വലിയൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ് അന്താരാഷ്ട്ര തലത്തിൽ. അർജന്റീന എന്ന് പറയുന്ന രാജ്യവും മെക്സിക്കോ എന്ന് പറയുന്ന രാജ്യവും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു വിഷയം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം അർജന്റീനയും മെക്സിക്കോയും തമ്മിൽ ഒരു മത്സരമുണ്ടായിരുന്നു. ആ മത്സരത്തിൽ അർജന്റീനക്ക് നല്ലൊരു വിജയം സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ വിജയം മെസ്സിയും കൂട്ടരും നല്ല രീതിയിൽ ആഘോഷിക്കുകയും ചെയ്തു. ആ ആഘോഷത്തിന്റെ ഒരു വീഡിയോ അർജന്റീനയുടെ പ്രതിരോധ വിദഗ്ധനായിട്ടുള്ള, അതായത് അർജന്റീനയുടെ സൂപ്പർ താരമായിട്ടുള്ള ഒട്ടമെൻഡി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ ആ വീഡിയോ പങ്കുവെച്ചു. ആ വീഡിയോ പങ്കുവെച്ചപ്പോൾ പെടുന്നനെ മെക്സിക്കോയിലെ ആരാധകരും, അതായത് മെക്സിക്കോ ടീമിന്റെ ആരാധകരും അതുപോലെ തന്നെ മെക്സിക്കോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോപ്പുലറായിട്ട് നിൽക്കുന്ന പല ആളുകളും ആ വീഡിയോക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു. ചില ആളുകൾ വിളിച്ചു പറഞ്ഞു, മെസ്സിയെ വെറുതെ വിടില്ല. അവിടെയുള്ള പ്രമുഖനായിട്ടുള്ള ബോക്സറായിട്ടുള്ള canelo അൽവാരസ്, അങ്ങനെയാണ് അയാളുടെ പേര്. ആ ബോക്സർ, മെക്സിക്കൻ ബോക്സർ വിളിച്ചു പറഞ്ഞു, മെസ്സിയെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ തീർക്കുമെന്ന് വരെ അയാൾ വിളിച്ചു പറഞ്ഞു. അതായത് എൻ്റെ മുന്നിൽ മെസ്സി പെടാതിരിക്കട്ടെ എന്നുള്ള രീതിയിലുള്ള ഒരു ട്വീറ്റ് അടക്കം പങ്കുവെച്ചുകൊണ്ട് ഈ canelo അൽവാരസ് എന്ന് പറയുന്ന മെക്സിക്കോയുടെ ബോക്സർ ആ വീഡിയോ പങ്കുവെച്ചു. എന്താണ് ആ വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വീഡിയോയിൽ മെസ്സി മെക്സിക്കോയുടെ ജേസി അഥവാ മെക്സിക്കോയുടെ പതാകയുടെ രൂപമുള്ള എന്തോ ഒരു സംഭവം, അത് ജേസി ആണോ എന്നുള്ളത് പോലും സംശയമാണ്, അതെന്താണെന്നുള്ളത് വ്യക്തമായിട്ടില്ല. ആ ജേസി മെസ്സി ചവിട്ടി എന്നുള്ളതാണ് പറയുന്നത്. അതായത് മെക്സിക്കോയെ അപമാനിച്ചു, മെക്സിക്കോയുടെ പതാകയുടെ രൂപത്തിലുള്ള എന്തോ ഒന്നിനെ മെസ്സി അപമാനിച്ചു എന്നുള്ളതാണ്. ആ വീഡിയോ ഒന്ന് കാണുക, എന്നിട്ട് അതിൻ്റെ ഒരു വിശദീകരണം നൽകാനായിട്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മെസ്സി കാല്, അതായത് ഷൂ ഇട്ടതിന് ശേഷം കാലിങ്ങനെ ഇങ്ങോട്ടേക്ക് എടുക്കുകയാണ്. അതായത് അവിടെ വെച്ചിരുന്ന കാല് ഇങ്ങനെ പിറകിലോട്ട് എടുക്കുന്ന സമയത്ത് തട്ടിപ്പോകുന്നതാണ്. കാരണം ഇത് അന്താരാഷ്ട്ര ചർച്ച മാത്രമല്ല, കേരളത്തിൽ മെസ്സി മെസ്സിയുടെ ആരാധകരും മെസ്സിയുടെ മെസ്സിയുടെ വിരുദ്ധരുമായിട്ടുള്ള അല്ലെങ്കിൽ അർജന്റീനയെ ഇഷ്ടപ്പെടാത്ത ആളുകളടക്കം പരസ്പരം തന്തക്ക് വിളിയടക്കം സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ അത്യാവശ്യമാണെന്ന് തോന്നി. കാരണം ഈ വിഷയത്തിൽ മെസ്സിയെ കുറ്റപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് മെസ്സി ഇങ്ങനെ കാല് പിറകിലേക്ക് എടുക്കുന്നതാണ്, അതല്ലാതെ ഈ പറയുന്ന ജേഴ്സിയെ തട്ടി മാറ്റുന്നതല്ല. ഇനി അത് ജേഴ്സി ആണോ എന്നുള്ളത് പോലും ഉറപ്പില്ല. ഇപ്പൊ സ്വാഭാവികമായിട്ട് കളിക്കിടയിൽ വെച്ചിട്ട് കളിയുടെ ഓർമ്മയുടെ ഭാഗമായിട്ട് പരസ്പരം ജേഴ്സി ഷെയർ ചെയ്യാറുണ്ട് അല്ലേ? നമ്മൾ ഗ്രൗണ്ടിലൊക്കെ കാണാറുണ്ട്, രണ്ട് കളിക്കാർ പരസ്പരം ജേഴ്സി ഇങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാണോ ഈ ജേഴ്സി എന്നുള്ളത് പോലും സംശയിക്കേണ്ടതുണ്ട്. ഇനി അതുപോലും ഉറപ്പില്ല. അങ്ങനെ ഇരിക്കവേ ഇത് വെറും ഒരു വിവാദമുണ്ടാക്കാൻ വേണ്ടിയിട്ട് മെക്സിക്കോയുടെയും അതുപോലെ തന്നെ മെസ്സി വിരുദ്ധർ, ഇപ്പം ഞാൻ മെസ്സിയുടെ ആരാധകനൊന്നുമല്ല, പൊതുവെ അർജന്റീനയെ അത്രത്തോളം വലിയ രീതിയിൽ സ്നേഹിക്കുന്ന ഒരാളൊന്നുമല്ല, മറിച്ച് ഇങ്ങനെ ഒരു വിവാദം യഥാർത്ഥത്തിൽ അത് വളരെ മോശമായ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലടക്കം ഈ ഒരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് അറിഞ്ഞുകൊണ്ട് അങ്ങനെ മെസ്സി ചെയ്യുന്ന ഒരു വീഡിയോ ഒന്നുമല്ല. ആ വീഡിയോ തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമാണ് അത് ആ ജേഴ്സിയെ കെയർ ചെയ്തുകൊണ്ടല്ല മെസ്സി അവിടെ ഇരിക്കുന്നുള്ളത്. ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടിരിക്കുന്നതിനിടയിൽ അയാൾ കാലിങ്ങനെ പിറകിലോട്ടേക്ക് വലിക്കുന്നതോ അതോ കാലിങ്ങനെ മാറ്റി വെക്കുന്നതിനിടയിലോ വെച്ച് അബദ്ധവശാൽ സംഭവിച്ചു പോയതാണ്. ഇനി അത് ജേഴ്സിയാണോ എന്നുള്ളത് പോലും ഉറപ്പില്ല. ഇത് ഡ്രസ്സിംഗ് റൂമിൽ വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് അർജന്റീനയുടെ മുൻ സൂപ്പർ താരമായിട്ടുള്ള അഗ്വേറോ പറയുന്നത് ഇങ്ങനെയാണ്. അഗ്വേറോ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിടത്ത് വെച്ച് നടന്ന സംഭവം, ഇതൊരു വലിയ വിവാദമാക്കേണ്ടതൊന്നുമില്ല, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളൊരു വിഷയമാക്കി മാറ്റേണ്ടതൊന്നുമില്ല. ഇത് ഒരു ആ ഡ്രസ്സിംഗ് റൂമിൽ വെച്ചിട്ട് നടന്ന ഒരു ചെറിയൊരു സംഭവമാണ്, ആരും അറിഞ്ഞുകൊണ്ട് ചെയ്ത കാര്യമല്ല എന്നുള്ളതാണ് അഗ്യൂറോ ഇതിന് വിശദീകരണമായിട്ട് നൽകുന്നത്. ഈ വിശദീകരണം എല്ലാവരും ഏറ്റുപിടിച്ചു എന്നുള്ളതാണ്, അതൊരു ശരിയാണ് എന്നുള്ളതാണ് എല്ലാവർക്കും ലഭിക്കുന്നൊരു കാര്യം. പൊതുവെ മെസ്സിക്ക് കടുത്ത ആരാധകരുണ്ട്. അത് മെസ്സിയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ആരാധകരോടൊപ്പം തന്നെ കടുത്ത മെസ്സി വിരോധികളുമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് മെക്സിക്കോ മെക്സിക്കോയിലെ ബോക്സറായിട്ടുള്ള canelo അൽവാരസ്, ഈ അൽവാരസ് കിട്ടിയ തക്കം നോക്കിയിട്ട് ദേശീയവാദം ഉയർത്തിയിട്ട് മെസ്സിക്കെതിരെ ഒരു ഗോളടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് മെസ്സി വിരുദ്ധർ ഒരു അവസരം കാത്തു നിൽക്കുന്നുണ്ടാകാം. ഞാനിപ്പോഴും പറയുന്നു, ഞാനൊരു മെസ്സി ആരാധകനൊന്നും അല്ല. പക്ഷേ ഒരു വിഷയത്തിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഇനി ഏത് രാജ്യത്തുള്ള ഏത് നാട്ടിലുള്ള ഒരാളായിക്കോട്ടെ, അയാളെ വെറുതെ ഇങ്ങനെ എടുത്ത് അയാളെ മോശമാക്കി ചിത്രീകരിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആ വീഡിയോ ഞാൻ ആവർത്തിച്ച് കണ്ടിരുന്നു. അപ്പോൾ ആവർത്തിച്ച് കാണുമ്പോഴും എനിക്ക് തോന്നുന്നത് മെസ്സി കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളത് അവിടെയുള്ള ആഘോഷത്തെയാണ്, അല്ലാതെ ആ താഴെ കിടക്കുന്ന ജേഴ്സി അല്ല. അപ്പോൾ എന്തിൻ്റെയോ ഭാഗമായിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ളൊരു ജേഴ്സി ആയിരിക്കാം, ഇനി മെക്സിക്കോയുടെ ജേഴ്സി പോലും അല്ലായിരിക്കാം. പക്ഷെ നിലവിൽ ഇതൊരു വലിയ വിവാദമായതോടു കൂടിയിട്ട് വ്യാപകമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ ചേരി തിരിഞ്ഞുകൊണ്ടുള്ള ഒരു ആക്രമണം അന്താരാഷ്ട്ര തലത്തിൽ വരെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് വെറും കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിലടക്കം, അല്ലെങ്കിൽ മെക്സിക്കോയും അർജന്റീനയും മാത്രമായിട്ടുള്ളൊരു വിഷയമല്ല, അന്താരാഷ്ട്ര തലത്തിൽ നടക്കുമ്പോൾ എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എങ്കിൽ, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകളാണ് എങ്കിൽ, ഒരവസരം കിട്ടുമ്പോൾ ഒരാളെ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയല്ല, മറിച്ച് അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറിച്ച് ഈ പറയുന്ന ജേഴ്സി മെസ്സി ഇങ്ങനെ കയ്യിലെടുക്കുന്നു, എന്നിട്ട് നിലത്തിട്ട് ചവിട്ടിയിട്ട് ഇങ്ങനെ കാലുകൊണ്ട് ചവിട്ടുന്ന ഒരു ദൃശ്യമായിരുന്നുവെങ്കിൽ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ അങ്ങനെയുള്ളതൊന്നും അല്ലല്ലോ. അപ്പം ഇവിടെ യഥാർത്ഥത്തിൽ സത്യം എന്ന് പറയുന്നത് അബദ്ധവശാലോ ഇനി അറിയാതെയോ സംഭവിച്ചു പോയിട്ടുള്ള ഒരു കാര്യമാണ് എങ്കിൽ ആ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ നടത്തേണ്ട പ്രതികരണങ്ങൾ വളരെ മാന്യമായിട്ടുള്ള പ്രതികരണമായിരിക്കണം. ഒരു വ്യക്തിയോട് ആ വ്യക്തി എൻ്റെ ടീമിനെ തോൽപ്പിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന കളിക്കാരൻ്റെ എതിർവശത്ത് അന്താരാഷ്ട്ര തലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണോ എന്നുള്ള ലെവലിലൊന്നും നോക്കാതെ ആ സംഭവത്തിൻ്റെ സത്യാവസ്ഥ, വസ്തുത മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് ഫുട്ബോൾ പ്രേമികളോടൊക്കെ പറയാനുള്ളത്. എന്തായാലും അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയം ചർച്ചയായതോടുകൂടിയിട്ട് മെക്സിക്കൻ ബോക്സർക്ക് ദേശീയവാദം ഉയർത്തിയത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പിന്തുണ ആ മെക്സിക്കോയിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഈ ദേശീയവാദം ഉയർത്തുന്നതിന് പിന്നിലുള്ള ഒരു ടെക്നിക്കൽ വശം എന്നുള്ളതൊക്കെ നമുക്ക് ഈ അടുത്ത കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയമൊക്കെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ വ്യക്തമാണ്. അപ്പോൾ മെക്സിക്കോയിൽ ഈ canelo അൽവാരസ് വലിയൊരു ട്രെൻഡിങ് ആയി മാറിയിരിക്കുന്നു. പക്ഷേ മെസ്സിയുടെ ഭാഗത്ത് നിന്ന് അഥവാ അർജന്റീനയുടെ ഭാഗത്ത് നിന്ന് അക്യൂറോ എന്ന് പറയുന്ന മുൻ കളിക്കാരൻ നൽകിയ വിശദീകരണം തന്നെയാണ് ശരി, അത് മാത്രമാണ് ശരി. ഇനി അബദ്ധവശാൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ആ അബദ്ധവശാൽ സംഭവിച്ചിട്ടുള്ള കാര്യത്തോട് ഈ രീതിയിൽ പ്രതികരിക്കുന്നതിനോട് ഒരു യോജിപ്പുമില്ല. ഈ വിഷയത്തിൽ മെസ്സിയെ കുറ്റപ്പെടുത്തുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. കാരണം ഇത് ഒരു അനാവശ്യ വിവാദമാണ്, അനാവശ്യ ചർച്ചയാണ്. യഥാർത്ഥത്തിൽ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരാൾ പോലും ഈ വീഡിയോ മെസ്സിയുടെ ഒരു മെസ്സിയെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. News desk Public Kerala.